ഞങ്ങളെല്ലാവരും കൂടി ഒബ്രോൺ മോളിൽ ഒരു മൂവി കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി കുറച്ച് ലേറ്റായി, ഭയങ്കര ട്രാഫിക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ലേറ്റ് ആയിട്ടുണ്ട്. എന്തായാലും പോയി കാണാമെന്ന് വിചാരിച്ചു. അമ്മുക്കുട്ടി കണ്ടില്ലേ, എൻ്റെ ഷ്രഗാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. തിയേറ്ററിൽ നല്ല തണുപ്പായിരിക്കും, അതുകൊണ്ട് പാർക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും ഷ്രഗ് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ടെണ്ണം എടുത്ത്, അതിൽ ഒന്ന് എൻ്റെ കയ്യിൽ നിന്ന് അമ്മുക്കുട്ടി അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് ഉറപ്പായിട്ടും പാറുക്കുട്ടി അടിച്ചു മാറ്റും കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ഫ്ലോറിൽ എവിടെയാണെന്ന് ഇങ്ങനെ തപ്പി നടക്കുകയാണ് കേട്ടോ. ഈ ഒരു ഒബ്രോൺ മോളിൽ സിനിമ കാണാൻ വന്നിട്ട് കുറേ നാളായി. നോർമലി നമ്മൾ സെൻട്രൽ സ്ക്വയർ മോളിലും ലുലു മോളിലും ഒക്കെയാണ് കേട്ടോ പോകാറുള്ളത്. അപ്പോൾ ദേ തിയേറ്ററൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളിപ്പം പോകുമ്പോഴത്തേക്കിന് ഏകദേശം കുറേയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഈ മൂവി ശരിക്കും നമ്മുടെ പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും വേണ്ടി കാണാൻ പോയതാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇത് കുട്ടികളുടെ പടമാണ് ഗൈസ്. ഇതൊരു ത്രീ ഡി പടമാണ്. ചിലപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലെ കുറേ പേര് ഇത് കണ്ടിട്ടുണ്ടാവും. എല്ലാവരും ഇങ്ങനെ കാത്തിരുന്നൊരു പടമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിന്റെ പേരെന്താണെന്നറിയാവോ? ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഇത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് മനസ്സിലാവുമോന്നൊന്ന് നോക്കേ. ദേ കണ്ടില്ലേ, ഈ ഒരു സീനൊക്കെ കണ്ടിട്ട് മനസ്സിലായോ ആർക്കെങ്കിലും ഏത് മൂവിയാണെന്നുള്ളത്? A Minecraft movie. Minecraft കളിക്കാറുണ്ടോ കുട്ടികളൊക്കെ? പാർക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും മൈൻക്രാഫ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു മൂവിയാണ്. നല്ല മൂവിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇതേ സിനിമയൊക്കെ കണ്ടിട്ട് അന്ധന്മാരെ പോലെ ഇറങ്ങി വരുന്നത് കണ്ടോ, നല്ല മൂവിയായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത് കണ്ടിട്ട് കുറേ നാളായി. എനിക്കിത് എഡിറ്റ് ചെയ്യാനായിട്ടുള്ള സമയം ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്. ഇതേ കണ്ടില്ലേ, അതിനകത്തെ ക്യാരക്ടേഴ്സൊക്കെ ആ ഒരു ഷേപ്പിലൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. കണ്ടിട്ടില്ലാത്തവര് ടി വിയിൽ വരുമ്പം കണ്ടോ, നല്ല മൂവിയാണ് കേട്ടോ, നല്ല രസമാണ് കണ്ടിരിക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ ആദ്യമായിട്ട് പോപ്കോണും ജ്യൂസും ഒന്നും വാങ്ങാതെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരികയാണ്. കാരണം എന്താണെന്നറിയാവോ, പോപ്കോണും ജ്യൂസും ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോകുന്ന വഴി കെ എഫ് സി കഴിക്കാമെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മുക്കുട്ടി പറഞ്ഞു ശരി എന്നാൽ പിന്നെ അത് മതി, പോപ്കോൺ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ഒബ്രോൺ മോളിൽ തന്നെ താഴത്തെ ഫ്ലോറിൽ കെ എഫ് സി ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കഴിക്കാമെന്നും പറഞ്ഞ് പോവാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് ഗൈസ് മനസ്സിലായത്, ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു രാത്രി പത്തേ മുക്കാലൊക്കെ ആയി കേട്ടോ ആ ഒരു ഷോപ്പിൽ ചെന്നപ്പോൾ. അപ്പോൾ അത് ക്ലോസിംഗ് ടൈം ആയത് കാരണം ടേക്ക് അവേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമുക്ക് കടയിലിരുന്ന് കഴിക്കാൻ പറ്റൂല കേട്ടോ. അപ്പൊ അമ്മുക്കുട്ടിയാണെങ്കിൽ വിശക്കുന്നേ വിശക്കുന്നേ എന്നും പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ, ഇപ്പൊ കഴിക്കണമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ അവരാദ്യമേ തന്നെ നമ്മുടെ ജ്യൂസിങ് തന്നു കേട്ടോ. അന്ന് ഒരു ഓഫർ ഉണ്ടായിരുന്നു, ട്വൽവ് പീസ് ചിക്കനും രണ്ട് ജ്യൂസും ഒക്കെ ആയിട്ടൊരു കോംബോ ഓഫർ ആയിരുന്നു കേട്ടോ. അപ്പൊ ജ്യൂസ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ ഇരുന്ന് ജ്യൂസ് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു, പെപ്സി. അല്ലെന്നുണ്ടെങ്കിൽ കാറിലൊക്കെ ആവത്തില്ലേ. കെ എഫ് സി എന്തായാലും അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റൂല കേട്ടോ, കാരണം അവരുടെ ക്ലോസിംഗ് ടൈം ആയതുകൊണ്ട് ആ ഒരു ടൈമിൽ വന്നവരോടൊക്കെ പറയുന്നുണ്ടായിരുന്നു ടേക്ക് അവേ മാത്രമേ ഉള്ളെന്ന്. ദേ കണ്ടില്ലേ, അമ്മുക്കുട്ടി കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മുക്കുട്ടിക്ക് അവിടെ ഇരുന്ന് കഴിക്കണം. അമ്മുക്കുട്ടി നോക്കിയപ്പം അവിടെ വേറെ കുറേ പേരിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, പിന്നെ എനിക്കെന്താ കഴിച്ചാലെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അവരൊക്കെ നമ്മളെക്കാൾ കുറേ മുമ്പ് വന്നവരാണ് കേട്ടോ. അവർക്ക് നേരത്തെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ട് അവർ കഴിക്കാൻ തുടങ്ങിയാണ്. നമുക്കിപ്പോൾ കിട്ടാൻ പോകുന്നതല്ലേ ഉള്ളൂ. അപ്പൊ കിട്ടി വരുമ്പോൾ കുറേ സമയമാവും. തന്നെയല്ല അത് കുക്ക് ചെയ്യാനുള്ള ടൈമും കൂടെ എടുക്കും എന്നവർ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു.
അമ്മുക്കുട്ടി കരച്ചിലോടെ കരച്ചിലായിരുന്നു കേട്ടോ. കുറേ പ്രാവശ്യം പറഞ്ഞു അമ്മുക്കുട്ടി ഈ പെപ്സി കുടിക്കും, നമുക്ക് വീട്ടിൽ പോയി കെ എഫ് സി കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മുക്കുട്ടിക്ക് പെപ്സി കൂടി വേണ്ട, അല്ലെങ്കിൽ അമ്മുക്കുട്ടി പെപ്സി എന്നൊക്കെ കാണുമ്പോൾ ചാടി വീഴുന്നതാണ്. പാറുക്കുട്ടി പിന്നെ അതേ കണ്ടില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിട്ട് പാറുക്കുട്ടി അവിടെ ഇരുന്ന് ആസ്വദിച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. പാറുക്കുട്ടിക്ക് അതൊന്നും ഒരു വിഷയമില്ല. പാറുക്കുട്ടി പറയുന്നത് വീട്ടിൽ പോയി കഴിക്കാം, കുഴപ്പമില്ല, ഇപ്പൊ ജ്യൂസ് കുടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അമ്മുക്കുട്ടിക്കാണെങ്കിൽ ഓർത്തിട്ട് സങ്കടം വന്നിട്ട് വീണ്ടും വീണ്ടും ഓർത്തോർത്ത് കരയുക കേട്ടോ. കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു അമ്മുക്കുട്ടി പെപ്സി കുടിക്കാനായിട്ട്. അവസാനം ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, അമ്മുക്കുട്ടിക്ക് പെപ്സി വേണ്ടെങ്കിൽ ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ കുടിക്കാൻ തുടങ്ങി കേട്ടോ. എന്നിട്ടും അമ്മുക്കുട്ടിക്ക് മാറ്റമൊന്നുമില്ലെന്ന് അമ്മ കുടിച്ചു എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. കാരണം അമ്മുക്കുട്ടി ഇപ്പൊ അത്രയും വിശന്ന് തിയേറ്ററിൽ നിന്ന് പോപ്കോൺ ഒന്നും കഴിക്കാതെ കെ എഫ് സി കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അറ്റ്ലാസ്റ്റ് ദേ നമ്മുടെ കെ എഫ് സി കിട്ടി കണ്ടോ. അമ്മുക്കുട്ടിയുടെ മുഖത്ത് ഒരു സന്തോഷമില്ല കേട്ടോ. നോക്കിക്കേ, അമ്മുക്കുട്ടി ഭയങ്കര ഡെസ്പാണ്. പാറുക്കുട്ടിക്ക് പിന്നെ കെ എഫ് സി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സന്തോഷം കേട്ടോ. അതെപ്പോഴാണേലും കഴിക്കാൻ പറ്റുമെന്ന് പാറുക്കുട്ടിക്ക് അറിയാം. അതുകൊണ്ട് പാറുക്കുട്ടി ഹാപ്പിയായി കേട്ടോ. അങ്ങനെ ദേ നമ്മൾ സിനിമയൊക്കെ കണ്ട് കെ എഫ് സി ഒക്കെ വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ കെ എഫ് സി ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. അമ്മുക്കുട്ടിയില്ലേ വേറെ ഒരു ചിക്കനും ഇങ്ങനെ കഴിക്കാറില്ല. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയാൽ അതിലെ ചിക്കൻ കഴിക്കാറില്ല, വീട്ടിൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാൽ കഴിക്കാറില്ല. ആകെ അമ്മുക്കുട്ടി കഴിക്കുന്ന ചിക്കൻ എന്ന് പറയുന്നത് ഈ ഒരു കെ എഫ് സി മാത്രമാണ് കേട്ടോ. ഇപ്പൊ ഈ ബിരിയാണിയിലൊക്കെ ചിക്കൻ ഉണ്ടെങ്കിലും അമ്മുക്കുട്ടി അതിനകത്ത് ചിക്കൻ ഒന്നും കഴിക്കത്തില്ല കേട്ടോ. ചിക്കൻ കറി വെക്കുവാണെങ്കിൽ ഗ്രേവി കഴിക്കും, ഫിഷ് കറി വെക്കുവാണെങ്കിൽ അതിൻ്റെയും ഗ്രേവി കഴിക്കും, ഫിഷ് ഒന്നും കഴിക്കത്തില്ല കേട്ടോ. പക്ഷേ ഈ ചിക്കൻ സോറി ഈ കെ എഫ് സിയിലെ ഭയങ്കര ഇഷ്ടമാണ്. പാറുക്കുട്ടി കണ്ടില്ലേ, ആദ്യമേ ഇതിൻ്റെ ആ ലെഗ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മുക്കുട്ടിക്ക് ഞാൻ അതിനകത്ത് ഏറ്റവും വലിയ പീസ് നോക്കി കൊടുത്തേ. ഞാൻ പറഞ്ഞു അമ്മുക്കുട്ടിക്കാണ് അമ്മ ഏറ്റവും ബിഗ് പീസ് തന്നത്, അമ്മുക്കുട്ടി വേഗം കഴിച്ചോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അമ്മുക്കുട്ടിക്ക് സന്തോഷമായി. അമ്മുക്കുട്ടി ഇത്തിരി പിണക്കമൊക്കെ മാറ്റിയിട്ട് പതുക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ കെ എഫ് സി മാത്രം ഇഷ്ടമുള്ള കുട്ടികളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അമ്മുക്കുട്ടിയുടെ സങ്കടമൊക്കെ കുറേശ്ശെ കുറേശ്ശെ പോയി കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ചിക്കനും കൂടെ ഒക്കെ എടുത്തിട്ട് അമ്മുക്കുട്ടിക്ക് കൊടുത്തു കേട്ടോ. അപ്പൊ അമ്മുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ടിരുന്ന അമ്മുക്കുട്ടി അവസാനം കെ എഫ് സി കഴിച്ചു. അത് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് ഒരു ഭയങ്കര ഒരു സമാധാനമായത്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഒരു സങ്കടമായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടിക്ക് ഫുഡ് ഭയങ്കര വീക്ക്നെസ് ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.